നമസ്കാരം, Kanjirapalli Isabella Fashion Store ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനുഷ്യൻ ഒന്നാമതേ വയ്യാ നിൽക്കുക, അന്നേരം ഈ ക്യാമറ എടുക്കുന്നവർക്ക് ഇട്ടി കൊടുക്കണ്ടേ? ഞാൻ പറഞ്ഞ് 10 മിനിറ്റ് കഴിയുമ്പോൾ പറയാം റെക്കോർഡിങ് നടക്കുന്നില്ലായിരുന്നു. എനിക്ക് ദേഷ്യം വന്നിട്ട് പോയി. എന്താ അറിയോ, ഒരു വിധത്തിലൊന്ന് നിന്ന് വീഴ് നിൽക്കുന്നതോ ഓരോ പണി, അത് പണി വരുമ്പോൾ അങ്ങനെയല്ലേ വരുള്ളൂ. ഞാനിന്ന് കാണിക്കാൻ പോകുന്നില്ലേ, നല്ല സൂപ്പറായിട്ടുള്ള തന്നെ എനിക്ക് പറഞ്ഞറിയിക്കാൻ അറിയത്തില്ല. എനിക്ക് പേഴ്സണലി ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇപ്പോൾ കാണിക്കുന്നത് പ്രീമിയം ഐറ്റമാണ് ഈ കാണിക്കുന്നത്. പ്രീമിയം ഐറ്റം അല്ലാത്തതും കാണിക്കുന്നുണ്ട്. പ്രീമിയം ഐറ്റം വന്നിട്ട് നമ്മുടെ ചുരിദാർ സെറ്റ് കണ്ടോ. ഇത് മൽച്ചന്തേരിയുടെ ഒരു കുടുംബത്തിൽ ജനിച്ച ഒരു ഫാബ്രിക്കാണ്. പ്യുവർ മൽച്ചന്തേരി എന്ന് പറയാൻ പറ്റത്തില്ല, പ്യുവർ ചന്തേരി മൽച്ചന്തേരിയും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കൈൻഡ് ഓഫ് മെറ്റീരിയലിൽ കാന്താവർക്ക് വന്നിരിക്കുക. കംപ്ലീറ്റ് കാന്താവർക്ക് വന്നിരിക്കുന്നത്. ഇത് പ്യുവർലി ഹാൻഡ് വർക്കാണ്, മെഷീൻ വർക്കല്ല. ഭയങ്കര രസമാണ്. നിങ്ങൾക്കിത് ക്യാമറയിൽ അതിന് എത്രത്തോളം ഭംഗി മനസ്സിലാകുന്നുണ്ടെന്ന് എനിക്കറിയത്തില്ല. നല്ല സൂപ്പർ ക്ലാസ് സ്റ്റാൻഡേർഡ് ഐറ്റം കണ്ടോ. ഫ്രണ്ട് പോർഷൻ മൊത്തം ഇത് മൊത്തം ഹാൻഡ് വർക്കാണ്. നെക്ക് പോർഷൻ വരെ ഉണ്ട്. ഇതിപ്പോൾ നെക്ക് ഇങ്ങനെ വന്നിരിക്കും. ഈ ഒരു സൈഡിൽ പോയിരിക്കുന്ന സീക്വൻസ് വർക്ക് ഒഴികെ ബാക്കി ഫുള്ള് ഹാൻഡ് വർക്കാണ്. അതിൻ്റെ ദുപ്പട്ട അത്രയും കൂടെ അടിപൊളിയായിട്ടുള്ള ദുപ്പട്ടയും ദുപ്പട്ടയുടെ എൻഡിലും ഇങ്ങനെ ഒരു ഹാൻഡ് വർക്ക് വന്നു. ഹാൻഡ് വർക്കും വന്നിട്ടുണ്ട്, എംബ്രോയിഡറി വർക്കും വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റം. എത്ര എനിക്ക് ഭംഗി ഇതിൻ്റെ വിശേഷിപ്പിക്കാൻ അറിയത്തില്ല, ഭംഗി എനിക്ക് വിശേഷിപ്പിക്കാൻ അറിയത്തില്ല. അത്രയ്ക്ക് അത്രയ്ക്ക് ഇത്. ഇതിൻ്റെ ബോട്ടം എന്ന് പറയുന്ന ഇതാണ്. എനിക്ക് തോന്നുന്നു ഇത് ലൈനിങ്ങും കൂടെ കൂട്ടിയിട്ടുള്ളതാണെന്ന് തോന്നുന്നു. ഇല്ല, ടോപ്പ് ബോട്ടം മാത്രമേ ഉള്ളൂ. നല്ല നല്ല ബോട്ടമാണ്. നല്ല ഇതൊരു സാൻഡൽ ഷെയ്ഡെന്ന് പറയാൻ പറ്റുമോ, അങ്ങനെ ഒരു ക്രീമിൻ്റെ ഒക്കെ ഒരു വകഭേദം. നല്ല രസമല്ലേ കാണാനായിട്ട്, നല്ല ഭംഗിയുള്ള ഒരു ഐറ്റം. അതൊക്കെ കണ്ടോ. ഇത് വേറെണ്ണം, ഇതിന് വേറൊരു സ്റ്റൈലിങ്. അതിൻ്റെ സ്റ്റൈലിങ് എന്ന് പറയുമ്പോൾ ഇത് കണ്ടോ, മേളിലേക്ക് മാത്രമേ ഈ ഒരു വർക്ക് വന്നിട്ട് താഴേക്ക് ബൂട്ടാസാ പോയിരിക്കുന്നത്. സെൻട്രൽ പോർഷൻ ആണ് ഈ കാണിക്കുന്നത്. ഇതും ഫാബ്രിക് എല്ലാം ഒന്ന് തന്നെയാണ്. ഇത് കംപ്ലീറ്റ് ഇല്ലേ, ഈ ചെയ്തിരിക്കുന്ന കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്. ഇത് കംപ്ലീറ്റ് ഹാൻഡ് വർക്കാണ്, നമ്മുടെ കാന്താ വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും അതിൻ്റെ ഏറ്റവും വലിയ വെറൈറ്റി. ഈ ത്രെഡ് വർക്ക് വെച്ച് ഇത്രയും ചെയ്തെടുക്കുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമല്ലേ. അതുകൊണ്ടാണ് റേറ്റ് ഇത്രയും വരുന്നതും. പിന്നെ അതിൻ്റെ ദുപ്പട്ട വന്നിട്ട് അതിലും അടിപൊളി ദുപ്പട്ട മതി ഒരു ടോപ്പ് തയ്ക്കാം, നല്ല സുഖമായിട്ടൊരു ടോപ്പ് തയ്ക്കാം. ഇത് ദുപ്പട്ടയുടെ എൻഡ്, ഇതെല്ലാം ഹാൻഡ് വർക്കാണ്. ഇത് ത്രെഡാണ്, ഈ പോയിരിക്കുന്ന മുഴുവൻ ത്രെഡാണ്. ത്രെഡ് ഇങ്ങനെ എടുത്തെടുത്ത് എടുത്തെടുത്ത് ചെയ്തിരിക്കുക. അതിൻ്റെ അടിയിൽ എംബ്രോയ്ഡറി ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെയോട്ട് വരുമ്പോഴെല്ലാം ഇതെല്ലാം വീവിങ് ആട്ടോ. ഇതൊന്നും പ്രിന്റ് അല്ല, ഈ കാണുന്ന ഒന്നും പ്രിന്റ് അല്ല, ഇതെല്ലാം വീവിങ്ങാണ്. നല്ല ഭംഗിയുള്ളൊരു ഐറ്റം. അതിൻ്റെ ഉണ്ടോ, ഇതാണ് അതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ. ഇപ്പം നെക്ക് ഇങ്ങോട്ട് കയറി വന്നു കഴിയുമ്പോൾ ഇങ്ങനെ നെക്കിനോട് ചേർന്ന് ഇത്രയും ഭാഗത്തായിരിക്കും ഈ വർക്ക് വരുന്നത്. എന്നതും നല്ല ഭംഗിയുള്ള വർക്ക്. ഇനി അതിൻ്റെ ദുപ്പട്ടയും കൂടെ ഇട്ട് കാണിക്കാം. ഒരു ഭയങ്കര കളറെടുപ്പോ കാര്യങ്ങളോ ഒന്നുമല്ല അതിനകത്തുള്ള ഭംഗി. അതിൻ്റെ ആ ഒരു സ്റ്റാൻഡേർഡ് ഫീലാണ്, ഭയങ്കരമായിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഫീലാണ് അതിൻ്റെ ഭംഗി എന്ന് പറയുന്നത്. കാണുമ്പോഴേ അറിയാം വിലപിടിപ്പുള്ള സാധനമാണെന്ന് കാണുമ്പോഴേ അറിയാം. അടുത്തത് ഇത് കണ്ടോ, ഇത് അത്രയും തന്നെ റേറ്റ് ഇല്ലെന്ന് തോന്നുന്നു. അത്രയും റേറ്റ് ഇല്ല, ഇച്ചിരി കൂടെ റേറ്റ് കുറഞ്ഞ ഒരു ഐറ്റമാണ്. അപ്പം അതിൻ്റെ വർക്കിലുള്ള വ്യത്യാസമാണ്. ഇതും ഹാൻഡ് വർക്ക് തന്നെയാണ്. എല്ലാം കാന്താ വർക്കാണ് കേട്ടോ, കാന്താ വർക്കാണ് ചെയ്തിരിക്കുന്നത്. ഇതിലൊരു ബ്ലാക്ക് ഷെയ്ഡിൽ ബ്ലാക്ക് റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു ഷെയ്ഡ് ചെയ്തിരിക്കുക. എന്നാ രസമാണെന്ന് കണ്ടോ. ഇതിപ്പോൾ ഒരു നെറ്റ് കോട്ടയുടെ പോലത്തെ ഒരു ഫാബ്രിക്കാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം വന്നിട്ട് ബ്ലാക്ക്, പ്ലെയിൻ ബ്ലാക്ക്, ഷോൾ വന്നിട്ട് നല്ല ഭംഗിയുള്ള പ്രിൻറ്റഡ് ഷോളും കണ്ടോ, നല്ല രസമല്ലേ. സൈഡിൽ ഇങ്ങനെ ഒരു ചെറിയ സിൽവർ സെറിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ സെറിക്കൊരു വരുമ്പോൾ ഒരു പാർട്ടി ടച്ചും കാര്യങ്ങളും ഒക്കെ തരും, നല്ല ഭംഗിയായിട്ട്. ശരിയാ. ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ഷോളയിലും ഈ ഒരു ആ കാന്താവർക്കിൻ്റെ ഹാൻഡ് ത്രെഡ് വർക്ക് പോകുന്നുണ്ട് ഷോളെ കൂടെ. അവിടെ ഈ റെഡ് കാണുന്നതെല്ലാം ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്ന, ത്രെഡ് വർക്ക് ചെയ്തിരിക്കുന്ന, വെറും പ്രിൻ്റ് അല്ല. നല്ല രസമല്ലേ, ബ്ലാക്ക് ബോട്ടും. ഇത് അടുത്തത് കണ്ടോ, ഒരു സെമി ഓർഗൻസ അല്ലെങ്കിൽ സോഫ്റ്റ് ഓർഗൻസ അല്ലെങ്കിൽ ചന്തേരിയായിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു സ്റ്റഫാണ്. ഇതിൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ നല്ല റിച്ച് ആയിട്ടുള്ള ഒരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓവർ കളർഫുൾ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇഷ്ടമില്ല, സിമ്പിൾ ആയിരിക്കണം പക്ഷേ എലഗൻ്റ് ആയിട്ട് നിൽക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റുന്ന ഒരു ഐറ്റമാണ്. എല്ലാം പാർട്ടി ഐറ്റംസ് ആണ്. ഇതിൻ്റെ ദാമൻ പോർഷനിൽ ഇത് കണ്ടോ, ഇങ്ങനെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്, സ്കാലപ്പും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫുള്ള് സെൻറ്റർ പോർഷനിൽ ഫുള്ള് എംബ്രോയ്ഡറി വർക്ക്. ഇതിൻ്റെ കളർ ചേഞ്ചസ് ഉണ്ട്. കളർ ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഇതിനിപ്പോൾ ബ്ലൂ അല്ലേ കളർ വന്നിരിക്കുന്നത്, അപ്പോൾ ബോട്ടം ബ്ലൂ വരും. നല്ല ബോട്ടമാണ്, മൽച്ചന്തേരിയുടെ പോലത്തെ ബോട്ടമാണ്. ഷോള് വരുമ്പോൾ ഷോളിൽ ഇങ്ങനെ നല്ല വർക്കുണ്ട്. രണ്ട് സൈഡിലും എംബ്രോയ്ഡറി വർക്ക് ചെയ്തിരിക്കുക. നല്ല ലെങ്ത്തും വിട്ടും എല്ലാം ഉള്ള ഷോളുമാണ്. കണ്ടോ, ഷോൾ വരുമ്പോൾ ഇങ്ങനെ വരും. ഒരു വൈറ്റേലൊരു വേറൊരു കളർ വരുമ്പോൾ ഏത് വൈറ്റല്ല, ഇത് ശരിക്കും പറഞ്ഞാൽ ക്രീമാണ്. ക്രീം കളറേൽ ഏത് കളർ വന്നാലും ആ കളറിനൊരു എടുപ്പം. ഈ ഒരു മോഡൽ നമുക്ക് ഒത്തിരി കാലമായിട്ട് നല്ല രീതിക്ക് മാർക്കറ്റിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം. ഇത് വരും അതിൻ്റെ ബോട്ടം, നല്ല ബോട്ടം കേട്ടോ. ഇത് ബോട്ടത്തെ തൊടുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് ഈ മൽക്കോട്ടൻ്റെ മൽച്ചന്തേരി ബോട്ടമാണ്. അതിന് ഇനി കളർ ചേഞ്ചസ് മാത്രമേ ഉള്ളൂ. കളർ ചേഞ്ചസ് മാത്രമേ ഉള്ളൂന്നല്ല, കളറിൽ മാത്രമേ ഉള്ളൂ ചേഞ്ച് വരുന്നത്. അതിൻ്റെ ബ്ലൂ വന്നു, ഇതിന് യെല്ലോ ഉണ്ടോ, മസ്റ്റേർഡ് യെല്ലോ. ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ഇത് മറ്റേതിൻ്റെ അത്രയും റേറ്റ് ഇല്ല.
അടുത്തത് ഒരു onion shade, top, shawl, bottom. നല്ല ആ തയ്ച്ച് നല്ല വൃത്തിക്ക് തയ്ച്ച് ആ ഷേപ്പിലിട്ട് കഴിയുമ്പം ആ ബോട്ടവും ആ ഒരു കളറും ആ ലൈറ്റും ഡാർക്കും എല്ലാം കൂടെ മിക്സ് ആയിട്ട് വരുമ്പോൾ നല്ലൊരു ഭംഗിയാണ്. ഇനി ഇത് ഗ്രീൻ, ഗ്രീൻ എന്ന് പറയാം, ആ സഫയർ ഗ്രീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ രാമ ഗ്രീൻ എന്നൊക്കെ പറയുന്ന ആ ഒരു ഷെയ്ഡ് കണ്ടോ. ഞാൻ എപ്പോഴും വീഡിയോയിൽ ഓൺലൈനിൽ വീഡിയോ കാണിക്കുമ്പോൾ എപ്പോഴും എന്നാന്ന് ചോദിച്ചാൽ സ്ഥിരമായിട്ട് സാരിയൊക്കെയാണ് കാണിക്കുന്നെങ്കിൽ നമ്മൾ ഏതെങ്കിലും പുതിയതായിട്ട് വന്നതോ അല്ലെങ്കിൽ കാണിക്കാത്തത് അങ്ങനെ മാത്രമേ നമ്മൾ ചൂസ് ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ ട്രെൻഡ് ഈ സമയത്ത് സീസണലായിട്ടുള്ള ഐറ്റംസ് ചൂസ് ചെയ്യാറുള്ളൂ. ഞാൻ ഏതെങ്കിലും കുറച്ച് സാരി അല്ലെങ്കിൽ ഇന്നിപ്പം ബഡ്ജറ്റ് റേറ്റ് ആണെങ്കിൽ നാളെ റേറ്റ് കൂടിയത് അങ്ങനെ ഒരു ഇതിലേ എടുക്കാറുള്ളൂ. പക്ഷെ ചുരിദാർ വല്ലപ്പോഴും അല്ലേ കാണിക്കും, ചുരിദാർ സെറ്റും കുർത്തിയും. അപ്പം ഞാൻ എപ്പോഴും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സാണ് കാണിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ പറയുക, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സാധനമാണ് ഇൻഡിഗോ. ഏത് പ്രായക്കാർക്കും ഏത് ഇതിലിട്ട് കഴിഞ്ഞാലും ഭയങ്കര സ്റ്റാൻഡേർഡ് ഫീലാണ്, ഭയങ്കര ഒരു ലുക്കാണ് ഇൻഡിഗോയ്ക്ക് അല്ലേ. ഇൻഡിഗോയുടെ കോട്ടണിൽ വന്നിരിക്കുകയാണ്. അതിൻ്റെ ഷോള് കണ്ടോ? ഷോളിലത്തെ പരിപാടി ഞാൻ പറഞ്ഞുതരാം. ഇതിലൊരു മെഹന്തി ബോർഡർ പോലത്തെ മെഹന്തി ഇതിൽ ഒരു ബോർഡർ, ഒരു ചെറിയ ബോർഡർ കൊടുത്തിരിക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു ഡിസൈൻ. ടോപ്പ് വരുമ്പോൾ ഇങ്ങനെ വരും. ഇതാണ് ടോപ്പ്, ഇത് ഷോള്. ഇനി ബോട്ടം കാണിച്ചു തരാവേ. ഇത് തന്നെ ബോട്ടം കണ്ടോ, ഷോളിൻ്റെ ആ സാധനം തന്നെ ബോട്ടമായിട്ട് വരും. ഒരെണ്ണം ചൊവ്വേ കാണിക്കാം, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. നല്ല ഈ പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടോ അല്ലെങ്കിൽ ഇത് ടോപ്പ്, ഇത് ബോട്ടം. പിന്നെ ഈ പറഞ്ഞ പോലെ ഇതിന് വിട്താണ് ഭയങ്കരമായിട്ട് കൂടുതൽ കണ്ടോ, ഇത്രയും വിട്ത് കൂടുതലാണ്. നിങ്ങൾക്കത് ഒത്തിരി ലെങ്ത് വേണമെങ്കിൽ എന്നെ എടുക്കണം. ഇവിടെ യോക്ക് പാർട്ടായിട്ട് ചെയ്ത് ഇങ്ങനെ ചെറിയായിട്ട് പടി വെച്ച് ചെയ്യണം, ജോയിൻ ചെയ്ത് ചെയ്യണം, എന്നാലേ കിട്ടത്തുള്ളൂ. അതല്ലെങ്കിൽ പിന്നെ തിരിച്ചിട്ട് ചെയ്യണം. തിരിച്ചിട്ട് ചെയ്താലും കുഴപ്പമില്ല, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ എന്നെ എടുക്കും, ഈ സാധനം കയ്യിലായിപ്പോവും. മനസ്സിലായോ? എങ്ങനെ വേണമെങ്കിലും ചെയ്യാം, നമ്മുടെ ഒരു ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. ലെങ്ത് കുറവുള്ളതിനെല്ലാം യോക്ക് പാർട്ട് വെച്ച് ചെയ്യാം. ലെങ്ത് കുറവെന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും വെറും സിമ്പിളായിട്ട് അങ്ങനെ തയ്ക്കാറില്ല, എന്തെങ്കിലും യോക്ക് പോർഷനിൽ എന്തെങ്കിലും വ്യത്യാസം വരുത്തിയൊക്കെ തയ്ക്കാറുള്ളൂ. ഇതുണ്ട് ഈ ഒരു ഭാഗത്ത്. ഇനി അതിൻ്റെ ഷോള് വന്നിട്ട് നല്ല രസമുണ്ട് ദുപ്പട്ട കാണാനായിട്ട്. താഴെ അജ്രക്ക് പ്രിൻ്റ് വരും, സൈഡിൽ ആ ഒരു മെഹന്തി ചെറി വരും. കണ്ടോ, നല്ല രസമല്ലേ ഷോള് കാണാനായിട്ട്.
ഷോളിൻ്റെ ഇത് കണ്ടോ, ഇവിടുത്തെ വർക്ക്, ഈ അജ്രക്ക് പ്രിൻ്റ് വരുന്നതിൻ്റെ ഒരു ഭംഗിയുണ്ടോ? നല്ലൊരു സ്റ്റാൻഡേർഡ് ഫീലാണ്. ഇനി അതിൻ്റെ ഈ ടോപ്പേലുള്ള വ്യത്യാസം മാത്രം, മീൻസ് ടോപ്പിൻ്റെ പ്രിൻറ്റിലുള്ള വ്യത്യാസം മാത്രം പെട്ട് 4 പ്രിൻറ്റിലാണ് വന്നിരിക്കുന്നത്. ഒന്നിത് ഇപ്പം ആദ്യം കാണിച്ച ഒന്ന്, ഇത് തന്നെ നമുക്ക് സാരി വരുന്നതാണ്, ലിനൻ്റെ സാരി വരുന്ന ഓർമ്മയുണ്ടായിരിക്കുമല്ലോ എല്ലാവർക്കും. ഒന്നിത് കണ്ടോ, ഇങ്ങനെ വരും. അതിൻ്റെ ഷോള് അങ്ങനെ തന്നെ സെയിം ഷോളാണ് കേട്ടോ. ഷോൾ എല്ലാത്തിൻ്റെയും സെയിമാണ്, കാരണം ബോട്ടം സെയിമാണ്. ആ പ്രിൻറ്റിൽ മാത്രം വ്യത്യാസം. ഇത് കണ്ടോ, ഇത് ഷോളെ പ്രിൻറ്റ് വന്നിട്ട് ഇങ്ങനെ. അടുത്തതിൻ്റെ പ്രിൻറ്റ് വരുമ്പോൾ ആദ്യത്തേതുമായിട്ട് നല്ല മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലേ പ്രിൻറ്റിൻ്റെ വ്യത്യാസം കാണത്തുള്ളൂ. നിങ്ങൾ എപ്പോഴും screenshot വെച്ച് സ്ക്രീൻഷോട്ടിൽ നമ്പർ കൂട്ടി എടുത്തയക്കാവുള്ളൂ കേട്ടോ. ഇത് ഷോള്, ബോട്ടം എല്ലാത്തിൻ്റെയും സെയിം ആട്ടോ. ഈ ഒരു പ്രിൻറ്റ് വരുന്ന ബോട്ടം നല്ല ഭംഗിയായിട്ട് ഇടാനും സുഖമാണ്, നല്ല സുഖമാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ കാണാനും നല്ല ഭംഗിയാണ്. ഷാമ്പു വാഷ് അല്ലെങ്കിൽ ഡ്രൈ വാഷ് ചെയ്യാവുള്ളൂ. ഇൻഡിഗോയാണ്, ഷാമ്പു വാഷ് അല്ലാതെ ഡ്രൈ വാഷ് അല്ലാതെ ചെയ്യരുത്. വാഷ് ചെയ്യുന്നെങ്കിൽ ഷാമ്പുവിനകത്ത് കുറച്ച്, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യണം, കളർ ഗാർഡ് മേടിച്ച് ആദ്യം ഒന്ന് മുക്കിയിട്ട് പിന്നെ ഇഷ്ടം പോലെ ചെയ്തു. ഇത് ഷോള് കണ്ട. ഇനിയില്ലേ ഒരു ക്രിസ്മസ് കളക്ഷൻ പെടുന്ന, ഞാൻ ഈ ചുരിദാർ സെറ്റ് ക്രിസ്മസ് കളക്ഷൻ ഉണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മുടെ കയ്യിൽ ക്രീമും റെഡും വൈറ്റും അങ്ങനെ സെപ്പറേറ്റ് കാണിക്കാൻ ഇഷ്ടമുണ്ട്, ഇഷ്ടമുണ്ടെന്നല്ല, ഇഷ്ടം പോലെയുണ്ട്. ചാനൽ മൊത്തം പോയി നിൽക്കുക സംഭവം സാറേ എന്ന് പറയുന്ന പോലെ. ഇത് കണ്ടോ, ഇത് ക്രിസ്മസ് കളക്ഷൻ വേണമെങ്കിൽ വാങ്ങിച്ചോ. ഇതാ നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുണ്ട് അതിൻ്റെ വർക്കാണ്. ഞാൻ എന്നിട്ട് ഓർത്തേ ഇത് വല്ല മറ്റുള്ള കളറിലും കൂടെ വരും. നെറ്റ് കോട്ടയാണ് ഫാബ്രിക്. ഇത് ഫ്രണ്ട് പോർഷൻ മൊത്തം വരുന്നത് ഇങ്ങനെയാണ്. ഇത് ഈ ഒരു വർക്ക്, സീക്വൻസ് വർക്കുണ്ട്, നിറച്ച് എംബ്രോയ്ഡറി വർക്കുണ്ട്, താഴത്തെ ദാമൻ പോർഷനിൽ അങ്ങനത്തെ വർക്കുണ്ട്. ബോട്ടം വരുന്നത് സാൻഡോൺ ബോട്ടം കണ്ടോ. പിന്നെ ഷോൾ വന്നിട്ട് ദേ ഇത് സ്കാലപ്പ് വർക്ക് ചെയ്ത അവിടെ അവിടെ പ്രിൻ്റ് വരുന്ന ഷോള്. ഇനി വേറെ റേറ്റും കാണിച്ചു തരാം. ബഡ്ജറ്റ് റേറ്റാണ്. നല്ല ഭംഗിയുള്ള, നല്ല എന്നാ പറയുന്നേ ഇതിന് പറയേണ്ടത്, ഒരു ഭയങ്കര സിമ്പിളാണ്. പക്ഷെ ഇതിന് കിട്ടുന്ന ലുക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല പ്യുവർ വൈറ്റാണ്. പക്ഷെ സൂക്ഷിക്കണം, നല്ല വൃത്തിക്ക് സൂക്ഷിക്കണം. നോക്ക് എന്നാ രസമാണ് നോക്ക്, ഇങ്ങനെ നിറച്ചു ആ ഒരു ബുട്ടാസ് പോലെ പോയിരിക്കുന്നത്. ഇത് ഫുള്ള് എംബ്രോയ്ഡറി വർക്കാണ്. വൈറ്റ് തന്നെ ബോട്ടം വരും. ഈ ഒരു നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൻ്റെ ഷോളും കൂടെ വരും. മൽക്കോട്ടൻ്റെ ഷോൾ, മൽക്കോട്ടൻ എന്ന് പറഞ്ഞാൽ തന്നെ വിലയുള്ള ഐറ്റമാണ്. മൽച്ചന്തേരി, മൽക്കോട്ടൻ എല്ലാം നല്ല വെയിറ്റില്ല. എന്ന് വെച്ചാൽ പ്യുവറാണ്, ഒരു ശകലം പോലും അതിനകത്ത് മിക്സ് ഇല്ല. അതുകൊണ്ടാണ് അതിന് റേറ്റ് വരുന്നത്. കണ്ടോ, ഇത് തിരിച്ചാണോ ഞാൻ കാണിക്കുന്നത്? ആ അല്ലല്ലേ, ഇത് നല്ല വശം ഏതാ? ഇതല്ലേ, തിരിച്ചറിയാൻ പറ്റുന്നില്ല. നല്ല വശമുണ്ട്.
കണ്ടോ, നല്ല ഭംഗിയാ. ഒറ്റ ഒരു ഇതേ ഉള്ളൂ, വൈറ്റ് ആയതുകൊണ്ട്. അതിപ്പോൾ ഈ തുണി നല്ല വൈറ്റ് എന്ത് നമ്മളെടുത്താലും നമ്മൾ നന്നായിട്ട് സൂക്ഷിക്കണം, കെയർഫുൾ ആയിരിക്കണം ഇടുമ്പോൾ. കുട്ടികളെയൊക്കെ എടുക്കേണ്ട അവരൊക്കെ അങ്ങനെ സന്ദർഭമൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ഇടരുത്. പക്ഷേ ഇതിട്ടുകൊണ്ട് പോയി കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു കല്യാണത്തിനോ കാര്യത്തിനൊക്കെ പോയി കഴിഞ്ഞാൽ എവിടെ വേണേലും ഇടുകയും ചെയ്യാം. ഞാൻ പറഞ്ഞിട്ട് കല്യാണത്തിന് പോകുമ്പോഴും മരിച്ച വീട്ടിൽ പോകുമ്പോഴും എവിടെ പോകുമ്പോഴും ഇടുകയും ചെയ്യാം. വൈറ്റിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം നല്ല ഭംഗിയാണ്. ഷോള് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽക്കോട്ടൻ്റെ ഷോള് ഇങ്ങനെ വന്നിട്ട് ടോപ്പ് ബോട്ടം. ഇനി ഇതിൻ്റെ ഇവിടുത്തെ കളേഴ്സ് ഇതിപ്പോൾ ഒരു ഒനിയൻ ഷെയ്ഡിൽ വന്നിരിക്കുന്ന ഒരു കളറാണ്. ആ കളേഴ്സ് മാറി മാറി വരും, അത് കാണിച്ചു തരാം. നല്ല ഭംഗിയായിട്ട് തയ്ച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ടുള്ള ഒരു ഐറ്റം. ഞാനൊക്കെ ആണെങ്കിൽ എന്നെ എടുക്കുമെന്ന് പറയും, ഇതൊക്കെ ഇവിടെ ഒക്കെ എടുത്തിട്ട് കയ്യിലാക്കും, കൈയുടെ അറ്റത്താക്കും. എനിക്ക് താഴെ ദാമൻ പോർഷനിൽ ഇങ്ങനെ വരുന്നതിലും ഇഷ്ടം, എൻ്റെ പേഴ്സണൽ ഇഷ്ടമാണ് ഞാൻ പറയുന്നത് കേട്ടോ. കൈയുടെ ഇവിടെയൊക്കെ വരുന്നത് എനിക്കിഷ്ടം. അപ്പോൾ അത് നമ്മൾ ഇടുന്ന ഒക്കേഷൻസ് അനുസരിച്ചിരിക്കും. നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷൻ ഇടുന്നെങ്കിൽ അങ്ങനെ നല്ലത്, അല്ലെങ്കിൽ കുഴപ്പമില്ല. ആ സ്ഥാനത്ത് ഗ്രീന്, ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡ് വരും ഇവിടെ ഉണ്ടോ. അതൊന്നും ഒട്ടും ഓവറല്ല കേട്ടോ, വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല എലഗൻ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം. റേറ്റും ബഡ്ജറ്റ് റേറ്റേ ഉള്ളൂ, 999 റേറ്റേ ഉള്ളൂ. നോക്ക്, മൽക്കോട്ടനൊക്കെ, മൽക്കോട്ടൻ്റെ ഷോളും മൽക്കോട്ടൻ്റെ ടോപ്പ് മൽക്കോട്ടനല്ല കേട്ടോ, ടോപ്പ് പ്യുവർ കോട്ടനാണ് വരുന്നതിന്. 999 റേറ്റ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര അഫോർഡബിളാണ്. ഇതൊരു ചോക്ലേറ്റ് ഷെയ്ഡ്. ഇതെന്നാ കളറ്? ബോട്ടിൽ ഗ്രീൻ ആണോ ബ്ലാക്ക് ആണോ? ബോട്ടിൽ ഗ്രീൻ അല്ലെങ്കിൽ ഡാർക്ക് ഗ്രീൻ, ബ്ലാക്ക് ആണെന്ന് തോന്നുന്നു ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ. ഡാർക്ക് ഗ്രീൻ ഷോൾ വരുമ്പോൾ ഇതിൻ്റെ ഷോളിൻ്റെ സൈഡിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്, ഈ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുണ്ട്. ഇവിടെയും താഴത്തെ ദാമൻ പോർഷനിൽ സ്കാലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് ഫുള്ള് എംബ്രോയ്ഡറിയാണ്, അല്ലാതെ പ്രിൻ്റോ അങ്ങനെ ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമല്ല, ഫുള്ള് എംബ്രോയ്ഡറിയാണ് ചെയ്തിരിക്കുന്നത്. നല്ല രസമുണ്ട്. പിന്നെ ഒത്തിരി സത്യം പറയാൻ എനിക്ക് കാണിക്കണമെന്നൊക്കെ ഉണ്ടേ. ഒരു ദിവസം പരിധി കൂടുതൽ കാണിച്ചു കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല എന്ന് ഓർത്താൽ നമുക്ക് എല്ലാ ദിവസവും വരത്തില്ല, എല്ലാ ആഴ്ചയിലും ഇഷ്ടംപോലെ ഐറ്റംസ് വരുന്നുണ്ട്. ക്രിസ്മസിൻ്റെ ഐറ്റംസ് ഇതേ റെഡി ഇവിടെ ഇഷ്ടംപോലെ ഇരിപ്പുണ്ട്. ഞാനത് അടുത്ത ദിവസം കാണിക്കാം. ക്രിസ്മസിൻ്റെതൊക്കെ എന്ന് പറയുമ്പോൾ തയ്ക്കാൻ ടൈം ആകുമ്പോഴത്തേനേ കാര്യമായിട്ടിരിക്കുന്നത് അത് കസ്റ്റമറെ കാണിച്ച് ഇത് പുറത്തേക്കെല്ലാം മാറ്റിയതുകൊണ്ടാട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. Thank you. പിന്നില്ലേ ഒരു കാര്യം പറഞ്ഞോട്ടെ, നാളെ ഓർണമെൻറ്റ്സിൻ്റെ വീഡിയോ നിങ്ങൾ കാണണം കേട്ടോ. ക്രിസ്മസിനൊക്കെ ഇടാൻ പറ്റുന്ന ഭംഗിയായിട്ടുള്ള കമ്മലുകൾ, മാലകൾ, വളകൾ എല്ലാം ഉണ്ട്, കാണും കേട്ടോ. ഒത്തിരി ആയില്ലേ ഓർണമെൻറ്റ്സിൻ്റെ കാണിക്കാതായിട്ട്. അപ്പം നാളെ വൈകുന്നേരത്തെ വീഡിയോയും കൂടെ ഒന്ന് കാണേ. Thank you.